അപ്പൊ
അപ്പൊ നമ്മളേ ഇവിടെ പറത്താൻ വിട്ട പ്രാവുകൾ ഇതാ ഏകദേശം നല്ല ഹൈറ്റിൽ കയറിയിട്ട് നല്ല വെയിലുമാണ്. ഇതാണ്ടപ്പോ നമ്മൾ കണ്ട രണ്ട് ബേഡുകള് ഇവരും അത്യാവശ്യം ടൈമിക്ക് പറന്ന് കൊടുത്ത ബേഡുകളാണ് കേട്ടോ. Hello friends, HIAFAPIGEONS YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് മുയിപ്പിലങ്ങാട് കൊളംബസാർ എന്ന സ്ഥലത്താണ് കേട്ടോ. ലോഫ്റ്റിന്റെ പേര് വരുന്നത് നോർമൽ പറവ എന്ന് പറഞ്ഞിട്ടുള്ള ലോഫ്റ്റിലാണ് കേട്ടോ. ഇതിന്റെ അടുത്ത് തന്നെ മുയിപ്പിലങ്ങാട് ബീച്ചും വരുന്നല്ലേ, അത്യാവശ്യം പേര് കേട്ട ബീച്ചാണ്. അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ലോഫ്റ്റ് വരുന്നത്. അപ്പൊ ലോഫ്റ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. കൂടുതൽ വിശേഷങ്ങൾ എന്താ ചെയ്യാ നമുക്ക് വീഡിയോയിൽ കാണാം. അത്യാവശ്യം നല്ല ഏരിയ ആയിട്ട് പറത്തുന്നൊരു കൂടും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ കൂട്ടിലെ പറത്തുന്ന ആളുകളാണ് കേട്ടോ. അത് ആദ്യം നമ്മളെ സുധീഷ്, പിന്നെ വരുന്നത് സഫീർ, പിന്നെ വരുന്നത് ഇവര് മൂന്നാളുകൂടി ഉള്ളൊരു കൂടാണ് കേട്ടോ.
സഫീർ, സുരേഷ്.
അത്യാവശ്യം ഈ വർഷം നമ്മൾ പറത്തിയിട്ടിട്ടില്ലേ പ്രാവളെ
നല്ലൊരു അവസരം, ആദ്യമായിട്ടാണ് നല്ലൊരു ടൈം കിട്ടിയത്.
കിട്ടിയത്? ഏത് പറവല നമ്മള് പറത്തല്?
ഞാൻ CPFA Kannur, Kannur, അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് MPFA.
ആ, CPFA Kannur, ആ, MPFA.
കഴിഞ്ഞ പ്രാവശ്യം പറവ ട്രെയിനേഴ്സിനെല്ലാം ചാടിയിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് അന്ന് സമയം കിട്ടിയില്ല. കാരണം വൈകുന്നേരമായ സമയത്ത് കാറ്റും മഴയെല്ലാം ആയിട്ട് അങ്ങനെ.
ആ ആ
ഇപ്പൊ 3 വർഷവും ഫസ്റ്റ് പ്രൈസിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഓവറായിട്ട്.
ആ ആ ആ
ഈ പ്രാവശ്യമാണ് 13:31 പ്രാവി ഇരുന്നിട്ടില്ല,
ആ ആ. അപ്പൊ അതിന്ന് 31 പറയുമ്പോ ഓവറാണോ അല്ലെങ്കിൽ ഓവറായി?
ഓവറായി.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ 6 മണിച്ചാട്ടം ചാടി 2 പ്രാവശ്യം അല്ല 3 പ്രാവശ്യമാണ് പിന്നെ പ്രാപ്പടിയൻ വൈരി
ആ ആ ആ ആ ആ വൈരി. ആ, വൈരല്ല, നമ്മള് കത്തിയമ്പെന്ന് പറഞ്ഞ ഫാൽക്കന്. ആ ആ ആ
ഫാൽക്കൺ 3 പ്രാവശ്യമാണ് ആ പ്രാവിൻ്റെ വൈകുന്ന പ്രാവ്.
ആ
എന്നിട്ട് അതിനെ തരണം ചെയ്തിട്ടാണ് പ്രാവ് 6:49 പറഞ്ഞത്.
ആ പറഞ്ഞ്. ആ, അതില് ഒരു പ്രൈസ് എന്തെങ്കിലും ഉണ്ടോ അതില്?
അതിൽ പ്രൈസ് ഉണ്ട്, ആ ടൂർണമെന്റിലും പ്രൈസ് ഉണ്ട്, പിന്നെ ഈ പ്രാവശ്യത്തേലും പ്രൈസ് ഉണ്ട്.
ആ ആ ആ ഓക്കെ.
കാരണം കണ്ണൂർ ചാടിയത് അൺലിമിറ്റഡ് കൂട്ടിയിട്ട് വിട്ടതാണ്.
ആ ആ ഓവർ.
അവിടെ 31-ന് എനിക്ക് തേർഡ് ഓവറായി.
ആ, ഓവറായപ്പോ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
പക്ഷെ ഇവിടെ എനിക്ക് ഓവർ സർട്ടിഫിക്കറ്റ് കിട്ടി.
ഓവർ സർട്ടിഫിക്കറ്റും കിട്ടി. ഇപ്പൊ പ്രാവിനെ വിടുന്നത് നമ്മളെ ലൈനേജ് ബേർഡാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശന്മാരായിട്ട് സെറ്റ് ചെയ്ത് തന്ന ബേർഡാണോ നിങ്ങൾ വിടുന്നത്?
ഇപ്പൊ നിലവില് എൻ്റെ ലേനേജും ഇന്ന് ഈ പ്രാവശ്യം പറഞ്ഞ പ്രാവ് എൻ്റെ ലേനേജിനും വേറെ ഒരു കടപ്പരാജിന്റെ ഒരു വർഗമുണ്ടായി ഇല്ല.
ആ ആ ആ ആ ആ വർഗമുണ്ട്. അത് ജോഡിയായിട്ട് സെറ്റ് ചെയ്ത് തന്നാ നിങ്ങളായിട്ട് സെറ്റ് ചെയ്ത്?
അല്ല എൻ്റെ ഞാൻ സ്വയം എൻ്റെ സെറ്റിൽ ഉണ്ടായ പ്രാവ്.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
ആ പ്രാവിൻ്റെ കുഞ്ഞുങ്ങളാണ് ഒന്ന്.
ആ ഒന്ന്. ആ
പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു സന്ദീപ് എന്ന് പറഞ്ഞ ഒരു റെയിൽവേ പോലീസാണ്, അവൻ എൻ്റെ അടുത്ത് നമുക്കൊരു പ്രായം തന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അതിൻ്റെ ഒരു കുഞ്ഞു അച്ഛനും എൻ്റെ ഒരു പ്രാവിനും ക്രോസ് ചെയ്തിട്ടാണ് ഒരു വെള്ളപ്രാവ്.
ആ ആ ആ ആ ഓക്കെ.
ഈ ആ 2 പ്രാവാണ് ഈ പ്രാവശ്യം എനിക്ക്
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കൂടുതൽ വെള്ളയിലെ സബ്ജക്ട് ഏതാ പ്രാവ് ഇങ്ങനെ?
എൻ്റെ മെയിൻ പ്രാക്കൾ സുറുമായി പ്രാക്കളാണ്.
സുർമായി. ആ ഓക്കെ. അപ്പൊ എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഇവിടെ പ്രാവിളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിൽ ആ കൂടുതൽ വിശേഷം പ്രാവിന്റെ പറവയും കാര്യങ്ങളൊക്കെ അവർ പ്രാവിനെ കാണിക്കുമ്പോൾ പറഞ്ഞുതരും. അപ്പൊ അതിൻ്റെതായിട്ട് ഡീറ്റെയിൽ നമുക്ക് അതിൽ ചോദിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ഇവലെ ലോഫ്റ്റിലെ മെയിൻ വർഗത്തിൽപ്പെട്ട ഫസ്റ്റത്തെ ജോഡി പ്രാക്കായിട്ട് അപ്പൊ നമ്മൾ കാണിക്കാൻ പോണേ. അപ്പം ഇവിടെ ഇവനാണ് നമ്മളെ പറത്താനൊക്കെ കൂടെ എപ്പോഴും കട്ടൊക്കെ ഉണ്ടാവില്ലേ?
ആ ദീക്ഷിത്.
എന്താണ് പേരെന്തേലും എന്നെ പരിചയപ്പെട്ടില്ല. റീഷിത്, ദീക്ഷിത്.
ദീക്ഷിത്. ആ
ഓക്കെ, അപ്പൊ ഇവര് എത്ര പഠിക്കണേ? സെവൻത്തില്. അപ്പൊ നമ്മളെ പുതിയ തലമുറക്കും ഈ ഒരു ലഹരി വരുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു തെളിവാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കൂടുതൽ ഈ പ്രാവളെ കുറിച്ചിട്ട് ചോദിക്കാം. ഈ പ്രാവൾ ഇപ്പൊ നമ്മൾ എത്ര 6 വർഷം, എത്ര വർഷമായിട്ട്?
ആ 6 വർഷം.
6 വർഷമായിട്ട് നമ്മൾ കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ലൈനാണ് അല്ലേ?
ആ
അപ്പൊ ഇതില് എങ്ങനെയാണ് പെർഫോമൻസ് നമ്മള്?
ഇതിന് അമ്മപ്രായം ഇളകിയില്ല.
ആ
ഇത് ഏകദേശം എൻ്റെ ഇടയ്ക്ക് ഒരു 5-6 മണിക്കൂർ പറഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു.
കട്ട് ചെയ്തിട്ട് പ്രാവിന്റെ ക്വാളിറ്റി കണ്ടിട്ട്.
ഇത് നഷ്ട ക്വാളിറ്റി കണ്ടിട്ട് പറവയിൽ മനസ്സിലാക്കി ഞാൻ കട്ട് ചെയ്തിട്ടേ.
ആ ആ ആ
അതിന് ശേഷം ബ്രീഡിങ്.
ആ ബ്രീഡിങ്.
ആ ബ്രീഡിങ്ങിൻ്റെ അകത്ത് ഇതിൻ്റെ മെയിൻ വർഗം തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികളുണ്ട്.
ആ
ഇതിൻ്റെ താഴെയായി
ഇതില് നിങ്ങൾ പറത്തിയതിനു ശേഷം പിന്നെയും ബ്രീഡിങ്ങിലേക്ക് മാറ്റുമ്പോ
ഇതിന് അതിന് ശേഷം പിന്നെ പറപ്പിക്കാൻ നിന്നിട്ടില്ല.
ആ ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇവലെ പറത്തി അല്ല, ഇവലെ മക്കളെ പറത്തി, ആ മക്കളെ പിന്നെ ജോഡിയിട്ടിട്ട് അതിലെങ്ങനെ പെർഫോമൻസ് വരുന്നേ?
ഇതിൻ്റെ മക്കളെയാണ് പറഞ്ഞത്. ആ
അതിന് ഈ പക്ക ക്വാളിറ്റി ഉണ്ട്.
പക്ക റിസൾട്ട്, പക്ക റിസൾട്ട്.
അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ ഓക്കെ, അപ്പൊ ക്ലിയർ ആയി,
ആ അതിലാണ് എനിക്ക് പിന്നെ ഈ വർഗത്തിനെ പറ്റി എനിക്ക് ഭയങ്കര വിശ്വാസമായി.
വിശ്വാസമായി. ചില മക്കളിലും പറ വരുന്നുണ്ട്.
അതേ പറവയാണ് കേട്ടത്.
അപ്പൊ നമ്മളൊരു കൺഫേം ആയിട്ട് 100% ഗ്യാരണ്ടി എന്ന് പറയാൻ പറ്റുന്നല്ലേ ഇനി അല്ലേ?
അതെ, ഏത് തരത്തിലെടുത്താലും എങ്ങനെ കൂട്ടിയാലും ഇതിന്റെ മക്കളായാലും ഇവിടെയുള്ള ലോഫ്റ്റിന്റെ കൂട്ടർക്ക് അറിയാം ഇതിന്റെ എല്ലാ കാഴ്ചപ്പാടും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇവിടെ അത്യാവശ്യം ഈ ഏരിയയിൽ അത്യാവശ്യം കൂട് വരുന്നുണ്ടല്ലേ പറവക്കൂട്?
ഓ ഒരുപാട് കൂടുണ്ട്.
ആ ഞങ്ങൾ ഇവിടെ പോരുന്ന സമയത്ത് ആ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു കൂടുണ്ട്.
ആ കൂട് ഒരുപാടുണ്ട്.
അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇവലൊന്ന് കൂട്ടിലിട്ട് കാണിക്കാം ഈ ജോഡിനെ. അപ്പൊ നമ്മൾ കണ്ട ഇവലെ ഗ്യാരണ്ടിയിൽ ഉള്ള ഒരു സെറ്റാണ് കേട്ടത്. ഇവല് സുർമൈ എന്ന് പറയും, നമ്മളവിടെ മസ്കി എന്നൊക്കെ പറയുന്ന വർഗത്തിൽപ്പെട്ട പ്രാവാണ്. അത്യാവശ്യം ഒരു കലങ്ക കണ്ണിലൊക്കെ അല്ലേ പ്രാവ് വരുന്നേ. നിങ്ങളിവിടെ ഈ കണ്ണിന് എന്താ പറയലേ?
ഇത് ചളിക്കണെന്ന് പറയും.
ചളിക്കണ്ണ്. ആ തന്നെ, കലങ്ക, കലങ്ക, സോറി എനിക്ക് മാറിപ്പോയാണ്. ചളിക്കണ്ണ് എന്ന് പറയുന്ന വർഗത്തിലാണ് ഈ പ്രാവ് വരുന്നത്, ആ കണ്ണിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലെ ഒരു ഫാമിലി തന്നെ ഇവിടെ ഉണ്ട്. ഇവരെ മക്കളും മക്കളെ മക്കളൊക്കെ പറവയില് പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കൂടുതൽ ആ വർഗത്തിൽപ്പെട്ട പ്രാവളൊന്ന് എടുത്ത് കാണിച്ചു തരാം. വല്ല ലോഫ്റ്റ് വരുന്നത് കേട്ടോ. കൂടുതൽ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ ഏട്ടാ?
അല്ല ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ തന്നെയാണ്. പറത്തുന്ന ലോഫ്റ്റും ബ്രീഡിംഗ് ലോഫ്റ്റും ഒക്കെ ഒരു സെറ്റ് ഇതിൽ തന്നെ.
അത് ഇതേപോലെ കുറച്ച് സിംഗിൾ ഇത് മാത്രം ബ്രീഡിങ്.
ആ കേജില്. ആ ഓക്കെ. അപ്പൊ കൂടുതൽ പിന്നെ പ്രാവൊന്നും ഇല്ല അല്ലേ? കുറഞ്ഞ പ്രാവുകളാണ് നിങ്ങളെ യൂസ് ചെയ്യുന്നത് അല്ലേ?
ആ ഇപ്പൊ നിലവിൽ ഒരുപാട് പ്രാക്കൾ കുറച്ചതാണ്.
കുറച്ച്.
കാരണം
പിന്നെ സുധേട്ടാ, ഇതിപ്പോ നമ്മള് എടുത്ത പ്രാവ് പറഞ്ഞാല്
ഇത് നേരത്തെ എടുത്തതിന്റെ മക്കളാണ്.
ആ ഇതില് ഇത് നമ്മളിപ്പോ ഇങ്ങനെ ജോഡിട്ടതാ.
ഇതിന് ചോദിച്ചിട്ട് ഇത് എന്നോട് പറഞ്ഞത്
ആ ഇതിപ്പോ ഇൻബ്രീഡ് ആയിട്ട് ജോഡിട്ട് നിങ്ങൾ അല്ലേ? അതേ ലൈനില്.
അതിൻ്റെ അകത്തുനിന്ന് അതിന്റെ മക്കളെ തന്നെ.
ആ ആ ഒരു മെയിലും ഒരു ഫീമെയിലും.
ആ അതെ.
അപ്പൊ അതില് നമ്മൾ പക്ക റിസൾട്ട് അല്ലേ?
ആ ഇതില് എനിക്ക് 13 13 കിട്ടിയ പ്രാവാണ് ഇത്.
ഇതിലും കൺഫേമാ. ആ ഇത് ഈ പ്രാവ് ആ പറഞ്ഞതിന് ശേഷം നമ്മൾ ജോഡിയിട്ടില്ലേ?
ആ പറഞ്ഞതിന് ശേഷം
ഓക്കെ. പിന്നെ ഇത് പിന്നെ
അതിന്റെ ഇതിന് അങ്ങനെ ചാടിയിട്ടില്ല.
ചാടിയിട്ടില്ല. ആ ആ അത് എത്ര വന്നിട്ടുണ്ട്?
ഇനി ഇതിന്റെ മോളേണ് അതും 13 13 ആയിട്ട്.
കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അത് എനിക്ക് മത്സരത്തിന്റെ സമയത്ത് കിട്ടിയതല്ല, ഞാൻ ട്രെയിനിങ് ചെയ്തിരുന്ന സമയത്ത് കിട്ടിയതാണ് 13 13.
ഇല്ല, കിട്ടി. ആ
അപ്പോ പേര് കൊടുത്ത് ചാടേണ്ട സമയത്ത് ഇതിന്റെ മോളെ ചിക്കേറിനെ അടിച്ചാൽ ആ കൊല്ലം ചാടാൻ പറ്റില്ല.
ആ ഇല്ല.
ട്രെയിനിങ് സമയത്താണ് 13 13 കിട്ടിയത്.
13 13 പറഞ്ഞേ
ആ അതിന്റെ മോൾപോട്ട് പ്രാവ് കിട്ടും നമുക്ക് 100% വിശ്വാസമുള്ളതാണ്.
100% ഉറപ്പുണ്ട്. ആ
പക്ഷെ ആ ട്രെയിനിങ് ടൈമിനെ രണ്ടാമത്തെ ഒന്നും കൂടി കൺഫേം ആക്കാൻ ചാടിയ സമയത്ത് 6:20 ഇതിന്റെ പെണ്ണിന മോള പാപ്പരടിച്ചത്.
ആ ആ പ്രാവ് അടിച്ച് അതിനുശേഷം പിന്നെ നമുക്ക് ചാടിയില്ല.
ആ കൊല്ലം ഞാൻ ചാടിയിട്ടില്ല,
എല്ലാ ഈ പ്രാവളെ വിട്ട എല്ലാ കൊല്ലം നമ്മൾ പ്രൈസ് കേട്ട് ആ
അനക്ക് കയറില്ല. അതുകൊണ്ട് ഞാൻ ഈ പറയത്തിന് ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കാറില്ല.
ആ കൊടുക്കാറില്ല. ഓക്കെ.
എൻ്റെ സുഹൃത്താണ് അജിത്ത്.
ആ അജിത്ത് ഇപ്പൊ ഒന്നാണ് ആള്.
ആ അവൻ വേറെ ഒരു ലോഫ്റ്റാണ്,
ആ ഇവ
മിറാക്കൽ.
മിറാക്കിൾ ഇവിടെ അടുത്തന്നെ. ആ ഓക്കെ ഓക്കെ.
കുറച്ചപ്പോ
അപ്പോ അവരുടെ അടുത്ത് പോലും ഈ ബേഡ് എത്തിയിട്ടില്ല.
അതിനിടയ്ക്ക് ഒന്നുണ്ടല്ല, അത് എൻ്റെ ഒരു ബന്ധം കൊണ്ട് ആ സമയത്ത് കൊടുത്തതാണ്.
ആ ആ ആ കൊടുത്തതാണ്. ആ
അതിനുശേഷം വില പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
ആ വിലക്കും മേലെയാണിത്, വില മതിക്കാനാവൂല എന്ന് തന്നെ പറയാം അല്ലേ?
ആ കാരണം ഈ വർഗത്തിന് എൻ്റെ ഈ സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ടൈം അടിക്കുന്ന എനിക്ക് നല്ല പോലെ അറിയാം.
അത് നിങ്ങളെ ടൈം അടിക്കും. സത്യമാണ്, അത് യഥാർത്ഥങ്ങൾ തുറന്നു പറഞ്ഞു, ആളെ മുന്നേ വെച്ചിട്ട് തന്നെ പറഞ്ഞു, അതാണ് അതിന്റെ സത്യം.
അത് ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ട്.
കളങ്കില്ലാതെ ആ കളങ്കില്ലാതെ പറഞ്ഞു തന്നിട്ട് നമുക്ക്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അതിനൊന്ന് കൂട്ടിലിട്ട് കാണിച്ചുതരാം. അപ്പൊ ഇതാണ് ട്ടോ നമ്മളിപ്പോ കണ്ട ജോഡി. ഇപ്പൊ നിലവിൽ ജോഡിയിലല്ലല്ലോ പ്രാവളൊന്നും.
അല്ല അല്ല അല്ല, എല്ലാം സെറ്റ് പൊട്ടി
അപ്പൊ ജോഡി സെറ്റ് ചെയ്യുന്ന സമയം എപ്പോഴാ നിങ്ങള്?
നമ്മളിപ്പോ സ്റ്റാർട്ടാക്കാൻ തുടങ്ങും. ഇപ്പൊ വിരയെല്ലാം കൊടുത്ത് നിൽക്കുന്നു.
ആ ആ മരുന്നൊക്കെ കൊടുത്ത് ഫിറ്റ് ആക്കിട്ടോ പ്രാവളെ.
ആ എനിക്കോ
ഇതാട്ടോ പ്രാവള് വരുന്നേ. പ്രാവല്ല പേടി, അങ്ങോട്ട് ചാടാനുള്ള പരിപാടിയാട്ടോ അതിൻ്റെ ഉള്ളിലൂടെ.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഈ പ്രാവളാണ് നമ്മളെ രണ്ടാമത്തെ ഇവലെ ലോഫ്റ്റിലെ മെയിൻ വർഗം കേട്ടോ. രണ്ട് പറഞ്ഞാൽ നമ്മളെ നിലവിലുള്ള മെയിൻ വർഗത്തിലെ ഇൻബ്രീഡ് ആയിട്ട് വന്ന ആണും പെണ്ണുമാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു തലപ്പുള്ളിയിൽ വരുന്ന കേട്ടോ, ഒരു ചെറിയ തലപ്പുള്ളി വരുന്നുണ്ട് പ്രാവിന്.
ആ അതിനൊരു വ്യത്യാസം.
ഓക്കെ, എന്നാ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കുറച്ച് പ്രാവുകൾ കൂടി എടുത്ത് കാണിച്ചു തരാം. സുധേട്ടാ, നമ്മളിപ്പേ ഈ പ്രാവിന്റെ ഫുഡിന്റെ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങളെ?
ഞാൻ പോറ്റാൻ തുടങ്ങിയിട്ട് ഒരു 10, 15, 20 കൊല്ലമായി.
ആ
അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഗോതമ്പ് ഇതെല്ലാം കൊടുക്കല്.
ആ
അപ്പൊ അന്നൊന്നും നമുക്ക് ഈ പറവ എന്നുള്ള പ്രാവ് ആ കാലത്തും പറഞ്ഞിട്ടുണ്ട്. ഒരു 10, 13, 11 ചില്ലറ പറഞ്ഞു, 13 അല്ല 11 ചില്ലറ പറഞ്ഞ പ്രാക്കളുണ്ട്.
ആ ആ ആ
അത് കാലക്കേറിയിട്ടെല്ലാം പോയി. പക്ഷെ അന്നൊന്നും ഈ പറവയോടുള്ള നമുക്ക് ഒരു ബാറില്ലേ.
ആ
അപ്പൊ ചുരുങ്ങിയ ഒരു 3-5 കൊല്ലമായിട്ടാണ് ഈ പറവ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്.
ഇൻട്രസ്റ്റ് കൂടിയത്.
ബാക്കി പറവപ്രാവിന് നമ്മൾ തുറന്നിളക്കി പോരുന്ന സമയമാണ് അന്ന്.
ആ
അപ്പോൾ ഇപ്പോ ചുരുങ്ങിയ ഒരു 2-3 കൊല്ലം ഒരു മത്സരത്തിലെല്ലാം പങ്കെടുക്കുമ്പോൾ ഏകദേശം നമുക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാനുള്ള, അതായത് ഈ പ്രാവിനെ എങ്ങനെ എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാഴ്ചപ്പാട് പല ആളുടെക്കും കേട്ട് കേൾവിയിൽ മനസ്സിലായിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഈ 13:31 വരെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അൺലിമിറ്റഡ്ക്ക് എത്തി. അതിന് ചെറിയൊരു പ്രൈസും കിട്ടി ഈ പ്രാവശ്യം.
ആ നിലവിലുണ്ട്. സമ്മാനദാനം കൊടുക്കാൻ തുടങ്ങിയില്ല, നിലവിൽ പ്രൈസ് ലിസ്റ്റിലുണ്ട്.
ആ ഉണ്ട്. അപ്പൊ നമുക്ക് അൺലിമിറ്റഡ് ഒന്ന് വിട്ടാ കുഴപ്പമില്ല എന്നുള്ള രീതിയിലെത്തി
അൺലിമിറ്റഡ് വിടേണ്ട തയ്യാറിലാണ് ഉള്ളത്.
ഉള്ളത്.
അതുപോലെ തന്നെ അതിനു വേണ്ട ഒരു സെറ്റ് നമ്മൾ അടുത്ത ഒരു സുഹൃത്ത് കോഴിക്കോടുള്ള പ്രസാദാറിന്റെ
ആ ആ ആ ഓക്കെ ഓക്കെ. പ്രസാദ് നമ്മൾ പേഴ്സണലായിട്ട് അറിയുന്ന വ്യക്തിയാണ്.
അല്ലെ,
ഓക്കെ. ചാമ്പവർഗ മൂപ്പരെ മൈനവർഗോ ഏതാ?
പ്രസാദിന്റെ ആ മൈന വർഗത്തിലുള്ള ഒരു കൈവിട്ട് കൊടുക്കാതെ ഒരു പ്രാവിന്
ആ ആ ഒരു മൈനയാണ് മൂപ്പര് കൂടുതലും പുറത്തു വിടാത്തൊരു ബേഡ്.
ആ വർഗത്തിൽപ്പെട്ട പ്രാവിനെ എനിക്ക് തന്നിട്ടുണ്ട്.
ആ ആ ആ
അത് ബന്ധം വെച്ചിട്ട് തരുന്നതാണ്, അല്ലാതെ അവരങ്ങനെ കൊടുക്കാറില്ല.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതന്നെ
അപ്പോ ആ വർഗത്തിനെ എടുത്തിട്ട് അതിന്റെ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അടുത്ത പ്രാവശ്യം അൺലിമിറ്റിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
പ്ലാനിങ് ഉണ്ട്. ആ
അത് മെഞ്ഞാന്നാണ് കൊണ്ടായിട്ടുള്ളത്.
ആ
അപ്പോ 2 ദിവസം കഴിഞ്ഞിട്ട് വിരയെല്ലാം കൊടുത്ത് സെറ്റാക്കേണ്ട പരിപാടി.
ആ ഓക്കെ. നമുക്ക് എന്ത് ചെയ്യാം എന്നാ പ്രസാദ് നിങ്ങൾ പറഞ്ഞ വർഗത്തെ ഒന്ന് കാണിച്ചു കൊടുത്താലും പ്രേക്ഷകർക്ക്.
പ്രസാദിന്റെ
ഓക്കെ.
പിന്നെ ഇതാണ് ഞാൻ പ്രസാദമാണ് എടുക്കുന്നത്. അൺലിമിറ്റിലേക്ക് പ്രാവിനെ കൊണ്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്രാവ്.
കൊണ്ടുവന്ന് കരിങ്കണ്ണിലെ പ്രാവ് അല്ലേ ഇതിന്?
ആ ഇത് എൻ്റെ വർഗത്തിലുള്ള പ്രാവിനെ ലോഡിട്ടിട്ട് വേണം കുഞ്ഞുങ്ങളിറങ്ങാൻ.
ആ അത് പ്രസാദം ഇങ്ങോട്ട് വന്നിട്ട് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോ അല്ലെങ്കിൽ ആ അങ്ങോട്ട് ആ ആ
അല്ല, ഞാൻ എൻ്റെ ഇടയ്ക്കുള്ള പ്രാവിനെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് ഇതിന് വേണ്ട ഒരു പ്രാവിനെ തരണം.
ആ ഓക്കെ.
അപ്പൊ എന്നോട് പറഞ്ഞു, ഇത് ഞാൻ കൈവിട്ട് കൊടുക്കാത്ത പ്രാവാണ്.
ആ
ഓക്കെ, എനക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നിട്ടില്ല.
ആ തന്നിട്ടില്ല. ആ
പക്ഷെ അൺലിമിറ്റിലേക്ക് കൊണ്ടുപോകേണ്ടത് കൊണ്ട്
ആ അപ്പൊ അത്യാവശ്യം ആയതുകൊണ്ട് തന്നത്.
തന്നതാണ്. അത് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
Okay okay. നമ്മൾ ഇതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ച പ്രാവ് ഏതാണ്? ഇത് നമുക്ക് ഇതിനെ സെറ്റ് ചെയ്തെടുക്കുന്ന ആ പ്രാവിനൊന്ന് കാണിക്കാം നമുക്ക്.
ഇതിനെയാണ്
പുള്ളി വർഗല്ലേ, സുർമ്മ പുള്ളി. ഇതിവിടെ കുഞ്ഞിനെ ഇറങ്ങിയാണോ അല്ല നമ്മൾ എടുത്ത ബേഡാണോ പുറത്തുനിന്ന് കൊണ്ടുവന്ന ബേഡ്?
ഇത് പുറത്തുനിന്ന് വന്ന കടപ്പരാജിന്റെ പ്രാവാണ്.
കടപ്പരാജന്റെ. ഇപ്പൊ എത്ര വർഷമായി നിങ്ങളുടെ കയ്യിൽ ഈ പ്രാവ്?
ഇത് എൻ്റെ ഇടയ്ക്ക് ഏകദേശം ഒരു 1.5-2 കൊല്ലം.
2 കൊല്ലം അല്ലേ?
2 കൊല്ലം
ഓക്കെ. അപ്പൊ ഇത് ഈ രണ്ട് പ്രാവുകളാണ് ഇപ്പൊ അൺലിമിറ്റഡ്ക്ക് സെറ്റ് ചെയ്തിട്ട് ഇതിന്റെ കുഞ്ഞന്മാരെ നമ്മൾ വിടാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഉദ്ദേശിക്കുന്നത്.
ഈ പ്രാവ് നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് കമ്പിക്കൂട്ടിലിട്ടൊന്ന് കാണിക്കല്ലേ. ഇപ്പൊ കടപ്പരാജന്റെ ലൈനേജും പ്രസാദേട്ടന്റെ ലൈനേജും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു അൺലിമിറ്റഡിന്റെ പെർഫോമൻസിലേക്ക് വരാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത പ്രാവാണ് കേട്ടോ. ഓക്കെ, രണ്ട് പ്രാവ് ഇതാട്ടോ. അപ്പൊ നല്ലൊരു ടൈമിൽ ഈ പ്രാവിൽ നല്ലൊരു ടൈം അടിക്കട്ടെ നമുക്ക് ആശംസിക്കാം അടുത്ത വർഷത്തേക്ക് കേട്ടോ. അപ്പൊ അതാട്ടോ ന്യൂജൻ പിള്ളേർ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ നല്ല ആവേശമുള്ള ആൾക്കാരാണ് പ്രാവിന്റെ ഫീൽഡിൽ. ഇപ്പൊ നല്ല പേടിയാട്ടോ പ്രാവിന്. ഇപ്പൊ ഈ ഫീമെയിലും നമ്മൾ ഇതിന്റെ നേരെ തൊട്ട് മുമ്പ് കാണിച്ച വീഡിയോയിലുള്ള മെയിലിനും ജോഡി ഇട്ടിട്ട് ഇറങ്ങിയ കുട്ടിയാണ് കേട്ടത്. ചളിക്കണ്ണില് ഇതും ഒരു മഞ്ഞക്കണ്ണ് ചോരത്തടി വരുന്ന ഒരു മെയിലും ആണ് കേട്ടോ ജോഡി സെറ്റ് ചെയ്തിന്. കുഞ്ഞനെ ഒരു മഞ്ഞക്കണ്ണിൽ തന്നെ വന്നില്ല ഏകദേശം.
ആ
പിന്നെ ഇതില് 13 എത്ര ടൈം അടിച്ചായിരുന്നു?
13:31.
31.
അത്
അൺലിമിറ്റഡ്ക്ക് ഒരു എന്താ ഒരു ടൈം ഉണ്ട് അല്ലേ? അൺലിമിറ്റഡില് ഒരു 13.5 ഓവറും അൺലിമിറ്റഡിൽ ഒരു ടൈമും കൊടുത്ത ഒരു പ്രാവാണ് ഈ സുർമ പുള്ളിക്കുട്ടി.
ആ ആ
ഇതിപ്പോ എത്ര വയസ്സുണ്ട് ഈ പ്രാവിന്?
ഇതിനൊരു വയസ്സ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്.
ഒരു വയസ്സ്, ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ പ്രാവ് അത്യാവശ്യം സൈസും കാര്യമൊക്കെ ഉള്ള പ്രാവാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതില് തൊണന്റെ കൂട്ടത്തിൽ പ്രാവ് ഉണ്ടായിരുന്നു ഈ കൂട്ടത്തില്. ഈ
ഇതിന്റെ ഇല്ല, ഈ ഇതിന്റെ ഇളയ പട്ടേ ഉള്ളൂ.
അതല്ല, ഈ ഒരു 13-1 പറക്കുമ്പോ ഇതില് കൂട്ടത്തില് ഒരു പ്രാവ് കൂടി ഇല്ലേ? ആ സെറ്റ്, അതിനും കൂടെ ഒന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്.
ആ സെറ്റ്. ആ
അപ്പൊ നമ്മളിതാ ഈ മേലൊക്കെ എടുക്കുന്ന സുർമപ്പുള്ളിയും ഈ വെള്ളയാണ് 13-1 പറന്നിട്ട് നല്ല അത്യാവശ്യം 13:31, സോറി 13 ഒന്നല്ല 13:31 ടൈം കൊടുത്ത പ്രാവ് കേട്ടോ.
31
അത് ടൂർണമെന്റ് വിട്ട് തന്നെ മൂപ്പര് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഒരു അൺലിമിറ്റഡും ഒരു 13.5-ക്കും വിട്ട് 13.5 ഓവറും അൺലിമിറ്റഡിൽ പ്രൈസും ഉള്ള പ്രാവാണ് കേട്ടത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ പ്രാവുകളെ കൂടി പരിചയപ്പെടാം. ഇത് നമ്മളപ്പോ കണ്ട ആ സുർമപ്പുള്ളി കേട്ടോ. ഇതിപ്പോ ഈ 13-1 പറഞ്ഞെങ്കിലും അതിനേക്കാൾ ടൈം ഈ പ്രാവ് ഇവിടെ തന്നെ ഓൽക്ക് ട്രെയിനിങ്ങിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര മണിക്കൂർ രാത്രി എത്ര വരെ നിർത്തിയിട്ടുണ്ട് ഈ പ്രാവിനെ?
ഇതിന് ഞാൻ ഏകദേശം ഒരു 12 മണിക്ക് വിട്ടിട്ട് ഒരു രാത്രി 10:30 വരെ ജോഡ് കൊടുത്തിട്ട് ഞാൻ ഇരുത്തിയ പ്രാവാണ്.
ഇരുത്തിയതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഒരു 15-16 മണിക്കൂറിന്റെ അടുത്ത് പ്രാവ് പറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ തന്നെ.
അപ്പോൾ
അടുത്ത നമുക്ക് എന്തായാലും അൺലിമിറ്റഡ് ഒക്കെ സെറ്റ് ചെയ്യല്ലേ?
ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോൾ പ്രസാദിന്റെ പ്രാവിനെ എടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ഇതിന്റെ തന്തന്റെ വർഗാണ് ഈ പറക്കുന്നത്.
ആ പറക്കുന്നത്
ഓക്കെ, അപ്പൊ ഇതെന്തായാലും ഈ ആൺപ്രാവിൽ പറവ കൺഫേം ആണ്, പ്രസാദത്തിന്റെ ലൈനേജിലും കൺഫേം ആണ്. അപ്പൊ എന്തായാലും നല്ലൊരു ടൈം അടിക്കും എന്തായാലും.
അതേക്ക് മൈൻഡ്
പിന്നെ മൈൻഡും ക്ലിയർ ആണല്ലോ പ്രാവ്. ഭയങ്കര ചവിട്ട് ഒറ്റ ചവിട്ടിലാണോ അല്ലെങ്കിൽ പിന്നെ ഒറ്റ ചവിട്ട് ഒരു ചെറുപ്പം ഒന്ന് ഇളക്കിയതിനു ശേഷം
പ്രാവ് ഒറ്റ ചുവട്ടിലാണ്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മിസ്സായില്ല.
മിസ്സായില്ല. ഓക്കെ,
പിന്നെ ആദർശികമായിട്ട് മിസ്സാകുന്നത് കാറ്റും മഴക്കും അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളൂ.
അത് പിന്നെ സ്വാഭാവികമായിട്ട് വന്നു പോകുന്ന.
അല്ലാതെ പ്രാവ് ഇരുത്തം
എന്നാലും പ്രാവ് താണ്ടി വരുന്നുണ്ട് അല്ലേ?
അത് ഒരു 10 മിനിറ്റ് രാത്രി പല്ല പോകുന്നുണ്ട്.
ആ
10 മിനിറ്റ് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ 10 മിനിറ്റ് കഴിയും.
ആ ആ ഓക്കെ,
അപ്പോൾ നമ്മളിപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കറക്റ്റ് പ്രാവ് നമ്മളെ ലൊക്കേഷൻ.
പ്രാവ് കാണിച്ചു കൊടുക്കാം. ഓക്കെ,
ഈ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തന്നെ 13:30 മത്സരത്തിന് വിട്ടിട്ട് 3 പ്രാവശ്യം പ്രാപ്പിടിയൻ വായിച്ചിട്ട് ഒരു മത്സരത്തിന്റെ അന്ന് 3 പ്രാവശ്യം പ്രാപ്പിടിയൻ വായിച്ച് 6:49 എനിക്ക് ഫിനിഷ് ചെയ്തതാണ്.
ആ ഒരു ദിവസം തന്നെ 3 പ്രാവശ്യം ആ ആ ഫിനിഷ് ചെയ്ത് പ്രാവ്.
അതും എൻ്റെ
ഇത് നമ്മളെ കത്തങ്ങ വകുപ്പില്ലേ?
കത്തങ്ങ വകുപ്പ്.
ആ ഇതിലിപ്പോ എങ്ങനെയാണ് അവസ്ഥ പറവാ?
ഇതില് കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യം ഞാൻ 10 മണി മത്സരത്തിൽ
ആ ആ
ചാടിയ പ്രാവാണിത്.
എത്ര സമയം കിട്ടി നമുക്ക്
അത് എനിക്ക് അന്ന് 9 മണി വരെ എനിക്ക് പറഞ്ഞാൽ ഓവറായിട്ട് നൈറ്റിൽ 9 മണിക്ക് പ്രാവ് ഞാൻ ജോഡ് കൊടുത്തിരുത്തുന്ന സമയത്ത് വെള്ളിമൂങ്ങ പയ്യനെ പാഞ്ഞ് പ്രാവ് അന്ന് മിസ്സായിട്ട്
നൈറ്റില്? ആ ആ ആ ആ മിസ്സായി. പിറ്റേന്ന് നമുക്ക് കൈ കിട്ടി.
രാവിലെ വന്നതാണ്.
ഓക്കെ. പിന്നെ പ്രാവില് മിസ്റ്റേക്ക് എന്തെങ്കിലും കണ്ടു? അങ്ങനല്ല ഈ രാത്രി നൈറ്റ് അടിച്ച് പോയിട്ട് ഇല്ലല്ലേ?
പിന്നെ ഇല്ല ഇല്ല, പിന്നെ പ്രാവ് മിസ്സായിട്ടൊന്നുമില്ല. ഇല്ല, കറക്റ്റ് കേട്ടോ,
പിന്നെ പ്രാവ് കറക്റ്റ് ചവിട്ടും കാര്യങ്ങളൊക്കെ. സാധാരണ നമ്മളെ കയ്യിലൊക്കെ ഒരു പ്രാവ് നൈറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ പ്രാവിന്റെ തന്റെ ഇടം പോകുന്നുണ്ട്. കാരണം വെച്ചാല് ചവിട്ട് മാറാ, ആ പേടി, അതുപോലെ തന്നെ മാറി ചവിട്ട കുറെ വിഷയങ്ങൾ വരുന്നുണ്ട്.
പറക്കാൻ പേടി. ഞാൻ വീണ്ടും മാറ്റി കേട്ടോ. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ നമ്മൾ ഇങ്ങനെയായിരുന്നു ജോഡി വിട്ടിരുന്ന പറവക്ക്.
അല്ല, ഇതിന്റെ ആ സമയത്ത് ഒപ്പരം വിട്ടൊരു കത്തങ്കി ഉണ്ടായിരുന്നു, അത് മിസ്സായി.
ആ ആ മിസ്സായി.
അത് മഴക്ക് വീണു.
ഇത് നമ്മളെ മെയിൻ വർഗത്തിൽ പെട്ട പ്രാവാണോ?
ഇത് എൻ്റെ മെയിൻ വർഗത്തിൽപ്പെട്ടൊരു സബ്ജ വകുപ്പിൽ.
സബ്ജ വകുപ്പ്. ഇതില് കാട്ടൻവർഗം ടച്ച് പ്രാവാ അത് വരുന്നത്
ഇതല്ല, ഇതിനകത്ത് സബ്ജക്ട് സബ്ജനെ തന്നെ ചേർത്തിട്ട് ഒറിജിനൽ തന്നെ.
സബ്ജന തന്നെ. ആ ഒറിജിനൽ സബ്ജയില് വരുന്നല്ലേ? നമുക്ക് നാല് കൂട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ നമ്മൾ കണ്ട സബ്ജയിലല്ലേ, സബ്ജന്റെ അച്ഛനും അമ്മയാണ് ഇതില്ലേ? ഓക്കെ. ഇത് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ണ് ഇതാണ്ട് പ്രാവ് വരുന്നത്. ഇതാണ് കണ്ണ് വരുന്ന പ്രാവിന്റെ. പിന്നെ ഒറിജിനൽ സബ്ജയില് വരുന്ന പ്രാവ് ഇതും എന്താ വേർഡ് ലൈന്. ഇതിന്റെ എങ്ങനെയൊക്കെയാണ് ഇതിന് ഇവിടെ പ്രാവിനെ എടുത്ത് പറത്തിയതിനു ശേഷം കുഞ്ഞന്മാരെ ജോഡി ഇട്ടതാണോ അല്ലെങ്കിൽ?
ഈ പ്രാവിന ഇതിന്റെ അച്ഛൻ ഈ പ്രാവിനെ ഞങ്ങൾക്ക് FCI, ഞാൻ അവിടെ പണിയെടുക്കുന്നതാണല്ലോ, പട്ടയിലുള്ള സമയത്ത് എനിക്ക് FCI കിട്ടിയ പ്രാവ്, ഗോഡൗണിൽ കിട്ടിയ പ്രാവ്, അവിടുന്ന് കിട്ടിയ പ്രാവാണ് ആ പട്ടയിൽ.
ആ ആ ആ ഗോഡൗണ്. ആ ഓക്കെ, അരിന്റെ ഒക്കെ ഗോഡൗണ്. ആ ആ
അപ്പോൾ ഞാൻ ആ കൊല്ലം പറപ്പിച്ച്. ഈ പ്രാവിൻ്റെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നല്ല ഈ വെയിലുള്ള സമയത്ത് ചൂട് 2 മണിക്കൂർ അങ്ങ് മുകളിൽ കയറി നിന്നാൽ കാണൂല.
ആ ആ കേറും. ആ
2 മണിക്കൂർ നമ്മൾ എത്ര തപ്പിയാലും കാണൂല.
ആയത് വേലും താണ്ടും പ്രാവ്.
അത്രയ്ക്കും ചൂട് നമുക്ക് തന്നെ മുകളിൽ നോക്കാൻ പറ്റാണ്ട് നിൽക്കുന്ന സമയത്ത് പ്രാവ് മുകളിലുണ്ടാവും.
ആ ആ
പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞാൽ താണു വരും.
ആ
അതുകൊണ്ട് അതിൻ്റെ മക്കളും ഏകദേശം ആ രീതിയിലായിരുന്നു. പക്ഷെ അതിന് ശേഷം ഞാൻ വേറെ എൻ്റെ സുർമായിക്ക് ക്രോസ് ചെയ്തു ഇതെല്ലാം ആക്കിയിട്ടാണ് ഇപ്പൊ പട്ടാളം താത്തിയിട്ട് വന്നത്.
ആ താത്തിയുള്ളത് ഇയാള് വിട്ടപാട് 2 മണിക്കൂറാണോ അതല്ലേ?
വിട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് മുകളിൽ കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ.
ആ പിന്നെ അമ്പയറിന്റെ ഒരു വിഷയം വരും അവിടെ കാണിച്ചു കൊടുക്കുന്നേ.
ഇതിനാ കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇതിനാണെങ്കിൽ ഇതിന്റെ പട്ടാളിലാണെങ്കിൽ മുകളിൽ കയറി കാണിക്കാൻ പറ്റുന്ന ടീം ഔട്ടായി പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഓവറായി പോകും. കാരണം 3/4 മണിക്കൂർ നമുക്ക് ടൈം വരുള്ളൂ.
ഓവർ. അതെ, അതിനുശേഷം ടീം അങ്ങനെ
ആ ക്യാൻസൽ ആയി പോകും. പിന്നെ ഈ ജോഡിയിൽ ഇട്ടതിന് ശേഷം എന്താ അവസ്ഥ? ഇങ്ങനെ ജോഡി ചേർത്തതിന് ശേഷം
ഇങ്ങനെ ഇട്ട സമയത്തുള്ള കുട്ടിയാണ് കണ്ടത്.
ഇപ്പൊ നമ്മൾ കണ്ടത് അതിലെന്താണ് അവസ്ഥ പറവാ?
അത് മോശമില്ലാതെ നല്ല, അതായത് കഴിഞ്ഞ പ്രാവശ്യം 10 മണിക്ക് പറപ്പിച്ചിട്ട് 9 മണിക്ക് ഓവർ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചാടി.
ആ ആ
ഓവർ സർട്ടിഫിക്കറ്റിന് 9 മണി 8:45 കഴിഞ്ഞതിന് ശേഷം
ആ
നല്ല കാറ്റും മഴയും വന്നു, നമ്പം കാറ്റും മഴയും.
ആ ആ വെട്ട് കാണുന്നത്.
ആ സമയത്ത് ഞാൻ ജോഡ് കൊടുത്ത് വെട്ട് കാണിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ അതായത് കളത്തിന്റെ ഉള്ളിൽ തന്നെ.
അപ്പുറത്തെ സ്ഥലത്തിൽ തന്നെ ഇരുന്ന
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിലിപ്പോ ഹൈറ്റ് കയറി പോകുന്നുണ്ട് ഈ ജോഡിയിൽ ഇങ്ങനെ ഹൈറ്റ് ഓവർ ഇതിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ടോ?
പേരും. പക്ഷേ ഇതന്നെ നല്ല 2 കൊല്ലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം കാണില്ല.
ആ ആ ഓക്കെ, ഒരു ലെവലിൽ നിന്ന് പറഞ്ഞുതരും.
ഒരു ലെവൽ. പക്ഷെ നല്ല പല്ല പോവും, ഒരമണിക്കൂർ നല്ല നീണ്ടു പോകും.
ഓക്കെ. ആ ഓക്കെ. ആ ആ നമുക്ക് ധൈര്യത്തിൽ വിട്ട് ധൈര്യത്തിലിരിക്കാം, പെട്ടെന്ന് ചവിട്ടുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല,
ഓക്കെ, കളങ്കൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇത് ഈ ജോഡി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കമ്പിക്കൂട്ടിലിട്ടൊന്ന് കാണിച്ചു. അപ്പൊ നമ്മളിതാ ഇപ്പം കണ്ട ജോഡി സബ്ജ ജോഡി പ്രാവാണ് കേട്ടോ ഇത്. അപ്പൊ ഇതില് കൺഫേം പറവാണ്. അപ്പൊ ഇതാണ് മെയില്, ഫീമെയിൽ വരുന്ന ഈ കയറിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രാവിനെ പരിചയപ്പെടാം. ഇനി നമുക്ക് ആ കത്തങ്ങന്റെ ജോഡിനെ കൂടി ഒന്ന് എടുക്കാം. ഇത് നമ്മളെ
കോഴിക്കോടുള്ള പ്രസാദാണ്ട പ്രാവാണ്.
പ്രസാദ ആ
ഇതിനും എൻ്റെ പിന്നെ സുർമായിക്കും പിരിഞ്ഞ പ്രാക്കളാണ് ആ കത്തെങ്കിൽ.
ആ ആ കത്തങ്ങ. അത് ഓവർ പറഞ്ഞു തന്നെ.
അത് ഓവർ.
ഇത് കുടുംബി കേട്ടോ, പ്രസാദേട്ടന്റെ വർഗത്തിൽ വരുന്ന പ്രാവാണ്ടത്. കണ്ണ് തട്ട് വരുന്നത് ഒരു കത്തങ്ങന്റെ കണ്ണാ വരുന്നത് പ്രാവിന്. ഓക്കെ,
ഈ പ്രാവിന
ഒക്കെ പ്രാവള് ഇവല് പുറത്ത് വല്ല ഇടാത്തോണ്ടേ നമ്മളിന്ന് ഈ കമ്പിക്കൂട്ടിന്ന് ചാടണ്ട വിചാരിച്ചിട്ടാട്ടോ തുറന്ന് കാണിച്ചു തരാത്ത. പ്രാവ് നല്ല പേടിയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രാവിനെടുത്ത് കാണിച്ചു തരാം. പിന്നെ സുവേട്ടാ, നമ്മള് ഫുഡ് എന്തൊക്കെയാണ് ഇപ്പൊ ഈ പറവന്റെ ടൈമിന്? ഒരു പുതിയൊരാൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോ ഒരു ABCD ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കുറച്ച് നോളജ് കിട്ടാൻ നമ്മൾ ഇതേപോലുള്ള വീഡിയോകളാണ് സഹായമാകുന്നത്.
ഇല്ല.
അപ്പൊ അവർ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഉപദേശം എന്നുള്ളവർക്ക് നമ്മൾ എന്തൊക്കെ ഫുഡ് കൊടുക്കാന്നുള്ളൊരു ക്ലാരിറ്റി പറയാൻ കഴിയുമോ?
ഉപദേശം എന്ന് പറയുന്നത് ഞാൻ ഇതേപോലെ തന്നെ ചില യൂട്യൂബിൽ നിന്നും മറ്റേ ചങ്ങായിമാരോടെല്ലാം ചോദിക്കും.
ആ
അപ്പോൾ ആ പണ്ടൊന്നും ആരും വ്യക്തത വരുത്തി തരത്തില്ല.
ആ
പക്ഷെ നമ്മൾ ചാടുന്ന എൻ്റെ സുഹൃത്തുക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, നമ്മൾ കൊടുക്കുന്ന ഫുഡ് ബദാം കൊടുക്കാറുണ്ട്, പിസ്ത കൊടുക്കലുണ്ട്, അതുപോലെ തന്നെ കറുപ്പ് മുന്തിരി,
ആ ആ കറുപ്പൂന്തിരി. ഇത് ടൈമിലോട്ട് നിൽക്കുന്ന സമയത്താണോ കൊടുക്കുന്നത്?
നിലക്കടല. ടൈമിൽ നിൽക്കുന്ന സമയം ഏകദേശം ഞാൻ ഒരു 12 മണി വിട്ട് കഴിഞ്ഞാൽ
ആ, ഏകദേശം എത്ര മണിക്കൂർ വരെ കഴിഞ്ഞ ശേഷമാണ്? ആ, 12 മീൻസ് 7 മണിക്കൂർ പ്ലസ്, 7 മണിക്കൂർ പ്ലസ്.
7 മണിക്കൂർ അങ്ങനെ ആകുമ്പോൾ ഞാൻ ഫുഡ് കയറ്റാൻ തുടങ്ങും.
ആ, മുത്താറി പച്ചച്ചോളായിട്ട് കൊടുക്കേണ്ടോ?
അതുവരെ മുത്താറി
പച്ച കമ്പം പുല്ല് ഇല്ല, മുത്താരിമലാണ് അല്ലേ?
ഇല്ല, അങ്ങനെ ഇന്ന് വരെ കൊടുക്കും മുത്താറി.
പല ആൾക്കാർക്കും പല കാഴ്ചപ്പാടാണ് ഈ ഫുഡിന്റെ കാര്യത്തില്.
ആ പല ആൾ പല രീതിയിലാക്കി തരുന്നത്.
ആ, ഓക്കെ.
നമ്മൾ കൊടുക്കുന്നത് ഇതാണ്.
ആ ആ
അപ്പോൾ പല ഇതിൻ്റെ അകത്തും പല ഇത് കാണുന്നു, പക്ഷെ അതിൻ്റെ വഴിയൊന്നും പോകില്ല.
ആ
ഇതിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമേ എന്തെല്ലോ കയറ്റണം എന്നെല്ലാം പറയാം, അതിനെപ്പറ്റിയുള്ള ഐഡിയ ഒന്നുമില്ല.
ആ, ഇടുന്നില്ല ഈ അൺലിമിറ്റഡ്ക്ക് വരുമ്പോ.
അൺലിമിറ്റഡ് എടുക്കുന്നു, അതിനെപ്പറ്റിയുള്ള ഒരു ഐഡിയ ഒന്നുമില്ല.
ഓക്കെ,
അതിനിപ്പോ പ്രസാറിനെ പോലത്തെ ആളും എല്ലാവരും സഹായങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ചോദിച്ചിട്ട്. ഓക്കെ, എന്തായാലും നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, നല്ലൊരു ടൈം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഫസ്റ്റിലൊക്കെ കുറെ പ്രാവുകളുണ്ടായിരുന്നു അല്ലെ? ഇപ്പൊ കുറച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പൊ മെയിൻ കുറച്ച് പ്രാവുകളൊക്കെ സെലക്റ്റീവ് ആയിട്ടുള്ള പ്രാവുകളിലേക്ക് എത്തി. അപ്പൊ എത്ര ജോഡി പ്രാവ് ഇപ്പൊ നിങ്ങളെ കയ്യിലുണ്ട് നിലവില്?
അത് സുർമായിന്റെ തന്നെ ഒരു 4 സെറ്റ് ഉണ്ട്
4 സെറ്റ് നമ്മൾ മെയിൻ ആയിട്ട് കുഞ്ഞന്മാരെ എടുക്കുന്നേ.
എടുക്കുന്നത്.
ആ,
പിന്നെ സബ്ജ വകുപ്പിന്റെ ഒരു സെറ്റ്, അതുപോലെ തന്നെ ഒരു മുഖത്തുള്ളിയും ഒരു പുള്ളിപ്രാവുണ്ട്, അത് അമ്മ ചത്തുപോയി.
ഒരു സെറ്റ്. ആ ആ
ആ വകുപ്പിൽ വരുന്നതാണ് ഈ വെള്ള.
ഓക്കെ.
ആ ഒരു വകുപ്പും വെള്ള,
ആ, നമ്മൾ ആ 13-1 പറഞ്ഞിന് വെള്ള.
ആ വെള്ള അതിന്റെ അമ്മച്ചീന്റെ രൂപത്തിലൊരു പെണ്ണ് പ്രായം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ
അതിനെയും അതിന്റെ അച്ഛൻ പ്രാവ് അങ്ങ് താഴ്ത്തുന്നുണ്ട്.
താഴെയുണ്ട്. ഇപ്പൊ നമ്മൾ മെയിൻ പറഞ്ഞ 6 പ്രാവില്ലേ, 6 ജോഡി. ഇനിയിപ്പോ പ്രസാദേട്ടന്റെ ആ പ്രാവിലോ ജോഡി.
അത് വരുമ്പോ 7 ജോഡി പ്രാക്കൾ സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നു.
ആ, കൂടുതൽ പ്രാവില്ല, കുറഞ്ഞ പ്രാവില്ലേ?
അതിൻ്റെ അകത്ത് ഈ പ്രാവശ്യം ഇനി എടുക്കുന്നത് മെയിനായിട്ട് പ്രസാദിന്റെ പ്രാവിൻ്റെയും എൻ്റെ ഈ പ്രാവശ്യം എനിക്ക് പറഞ്ഞാണ് ആ പ്രാവിൻ്റെ ഒരു 5 സെറ്റ്, 7 സെറ്റൊന്നും എടുക്കൂല.
ആ ആ ആ
കാരണം ഈ പട്ടകളെ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ ഒരുപാട് പട്ടകൾ ഇനി ഏലാക്കി വെക്കാൻ ഉണ്ട്.
ആ ബാക്കിയാണ് അവിടെ. ആ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നേ, ഒരു വർഷത്തില് ഇപ്പോ ഈ വർഷം പറഞ്ഞ പ്രാവിനെ എത്ര വർഷങ്ങള് കണ്ടിന്യൂഷൻ ആയിട്ട് പറത്തും ജോഡിക്കൊന്നും ഇടാതെ?
ഞാൻ നിലവിൽ ഇതിനെ പറ്റിയിട്ട് എനിക്കിപ്പോ ഞാൻ ചില ആൾക്കാർ 3 കൊല്ലം 4 കൊല്ലം എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
ഞാൻ 2 കൊല്ലം വരെ നോക്കിയത്. കാരണം അതിൻ്റെ അപ്പുറം നോക്കാതെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്രാവെല്ലാം നഷ്ടപ്പെട്ടു പോവോ, അതേ പ്രാപ്പടി എന്തെങ്കിലും അടിച്ചിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന വെച്ചാൽ കൂടുതൽ അതിനെ കൊണ്ടുവരുന്നത്.
ആ എന്നുള്ള ആ
പിന്നെ അതിന്റെ മക്കളെയാണ് ചെയ്യുന്നത് പറപ്പിക്കുക.
ആ പിന്നെ സെറ്റാക്ക് പറവക്ക് വിടുന്നത്. ഓക്കെ.
അത് അതിന്റെ മക്കളെ ഈ പ്രാവശ്യം തന്നെ 12 മണിക്ക് ഇറക്കിയിട്ട് ഓവറൊക്കെ
ആ, ഓവറായ മക്കളതിലുണ്ട്.
മക്കളത് ഇതിനകത്തില്ല
ആ, ഓക്കെ. ഇതിപ്പോ നമുക്ക് അടുത്ത വർഷത്തേക്ക് ക്ലിയർ ആയിട്ട് പറത്താം, കൺഫേം ആയിട്ട്.
കൺഫേമാണ്. കൺഫേമായിട്ട് പറപ്പിക്കാം. ആ പ്രാക്കൾ ചാക്കുള്ളി, ആ ഇതിനകത്തുള്ളത്.
ഓ, ആ ഓക്കെ ഓക്കെ,
പിന്നെ സബ്ജ വകുപ്പിലുള്ള പ്രാവാണ് പുറത്ത് ഉള്ളത്.
പുറത്തുള്ളത്. അപ്പൊ നമുക്ക് സുധേട്ടൻ ഒരു രണ്ട് പ്രാവിനെ വിടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനെടുത്തിട്ട് അങ്ങനെ വേറെ ഇറങ്ങുന്ന പ്രാവിനെ വിട്ടായിട്ട്, കാരണം നമ്മൾ വന്നിട്ട് ഒരു പ്രാവ് മിസ്സായിന്ന് പറയുന്നത് അതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇല്ലല്ലേ, അങ്ങനല്ല ഈ ടൈമേ സമയം ഇപ്പൊ കറക്റ്റ് സമയമാണ് 9:20 കഴിഞ്ഞിട്ടോ.
മിസ്സാവൂല, അതാ
അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. നമ്മള് വീഡിയോ എടുക്കുമ്പോ കണ്ടില്ല വിയർത്ത് വലിക്കുന്നുണ്ട്. അപ്പോ കാണുന്നവരൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്തിട്ട് ഒന്ന് സഹകരിക്കണം കേട്ടോ. നമ്മൾ അത്രയും പിന്നെ റിസ്ക് എടുത്ത് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ രണ്ട് പ്രാവളാണ് വിടുന്നത്. ഇത് നമ്മളെ മെയിൻ വർഗത്തിൽപ്പെട്ട പ്രാവാണ്.
മെയിൻ പറയുന്നത്.
ഇനി നമ്മളെന്താ ചെയ്യും, നമ്മളിപ്പം ഇവിടുന്ന് എസ്കേപ്പ് ആവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാ, വിളിച്ചു ചോദിക്കാം എന്താ ഈ പ്രാവിന്റെ പറവാട്ടോ. അപ്പൊ ചെയ്യുന്നുള്ളൂ, പുതിയ പ്രാവളാണ്.
ഇത് ഞാൻ ട്രെയിനിങ് ചെയ്യുന്നേ ഉള്ളൂ ഇപ്പോൾ ഈ പ്രാവശ്യം. ആ പുതിയ പ്രാക്കളാ, അടുത്ത പ്രാവശ്യത്തേക്ക് ട്രെയിൻ ചെയ്യുന്നത്.
ഇപ്പൊ ആ കഴിഞ്ഞ കൊല്ലം എടുത്ത കുഞ്ഞന്മാരാണ്
അപ്പൊ ഏകദേശം 1 മണിക്കൂർ ആക്കി വെച്ചതാ.
വെച്ച് പറ്റുള്ളൂ. അതാ ഓനോട് വിളിക്കും ഒന്നിനെ. ഇവരാണ് മെയിൻ ട്രെയിനർ അല്ലേ അവിടെ പ്രാവിനെ ടൈം ആക്കുന്നേ. ഓക്കെ, നമ്മൾ ഒന്ന് വിട്ടുകൊടുക്കാം.
ഓക്കെ,
ഓക്കെ, രണ്ട് പ്രാവളെ നമുക്ക് വീഡിയോക്കും വേണ്ടി വിട്ടെന്നാണ്. ഓ, ഒട്ടയ്ക്കല്ലേ വരുന്നേ?
അതൊന്നും പ്രശ്നം
ഇല്ലല്ലേ, അത് അതന്നെയുള്ളു അല്ലല്ലേ?
അല്ല അല്ല അല്ല.
ഇല്ലാട്ടോ പ്രാവള് പറക്കുന്നേ. ഇത് മേടി ലെവലാ പറവാ ആയിട്ടില്ല അല്ലേ?
ഇത് മുകളിൽ
രണ്ട് കുഞ്ഞന്മാരെ നമുക്ക് വേണ്ടി വിട്ട് തന്നിട്ട് നമ്മൾ 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. പ്രാവിന്റെ പറവ മേലോട്ട് കയറുന്നുണ്ട്. അപ്പോ അതൊന്ന് കാണിച്ചു തരാം.
ഇതെന്താക്കണ്ട
സിദ്ധേട്ടാ, ഇതാണ് നമ്മളെ കൊടുക്കാനുള്ള ഉദ്ദേശിക്കുന്ന വീട്.
കൊടുക്കാനുള്ള പ്രാവ്.
ആ, ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് വർഗങ്ങൾ വരുന്നതെന്ന്?
ഇത് പിന്നെ ഇതിന്റെ അച്ഛനും അമ്മേനെല്ലാം നമ്മുടെ നഷ്ടപ്പെട്ട്, പിന്നെ ഇത് ചെറിയ പ്രായത്തിൽ ചാടാൻ പറ്റില്ല.
ആ ആ ആ
അന്ന് മെയിൻ പ്രാക്കള് പട്ടുള്ള ഇതിൻ്റെ ഒപ്പം ചാടി ചുറ്റിച്ചിട്ടെല്ലാം വെച്ചാ ഒരു 3-4 മണിക്കൂറിലാക്കി വെച്ചാ.
ആ ആ ആ ആ
പിറ്റത്തെ കൊല്ലം ചാടാൻ പറ്റാതെ ഒരു കണ്ടീഷൻ വന്ന സമയത്ത് പ്രാവെല്ലാം വളരെ മൂത്തുപോയി.
ആ മൂത്തുപോയി. അപ്പൊ ഇനി നമുക്ക് ജോഡിക്ക് പറ്റിയ പ്രാവുള്ളൂ അത്.
അതിൻ്റെ ജോലിക്ക് പറ്റിയതാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് കൊടുക്കണം എന്നുള്ള താല്പര്യമാണ്.
ഓക്കെ,
ഇത് എന്നാലേ എനിക്ക് മറ്റുള്ളവരെ നല്ലപോലെ നോക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഞാൻ നിങ്ങളുടെ നമ്പർ ഈ വീഡിയോന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പൊ നിങ്ങൾ ബന്ധപ്പെടും. അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പൊ നമ്മളെ ഇവർക്ക് കിട്ടിയ ട്രോഫിയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്, സർട്ടിഫിക്കറ്റ് കേട്ടോ. എല്ലാ ഈ 2024 സ്റ്റാർട്ട് ചെയ്തില്ലേ, ഏകദേശം 24 അതിന് മുമ്പുണ്ട് അല്ലേ?
അതിന് മുമ്പുള്ളത് ഉണ്ട്.
ഉണ്ടാവും.
ഓക്കെ, പിന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. ഈ വർഷം കുറച്ചും കൂടി കിട്ടാണ്ട് പ്രൈസ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ കണ്ണൂർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോൾ വീഡിയോ ചെയ്താണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ എന്താ? അപ്പം നമ്മൾ
ഓക്കെ, നമുക്ക് നല്ലൊരു ടൈം വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ഒരു അൺലിമിറ്റഡ് ടൈം വെച്ചതിന് നമുക്ക് വീണ്ടും ഈ വീഡിയോ ആയിട്ട് വരാം അവരുടെ അടുത്ത്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ പ്രാവളെ അത്യാവശ്യം ഹൈറ്റിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ വെട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട് പ്രാവളെ. അപ്പൊ ഈ ഒരു സബ്ജക്ട് നമ്മളിപ്പം മുട്ടിനെ ഒരു പ്രാവിനെ ഇവിടെ ഇറക്കിട്ടോ. പെട്ടെന്ന് ഇറക്കി വെച്ചാല് അത്യാവശ്യം നല്ല പരുന്തിറങ്ങിയിട്ടുണ്ട്. വട്ടവാലിനും കാര്യങ്ങളൊക്കെ വെറുതെ നഷ്ടപ്പെടുത്തണ്ടെന്നുള്ള നമ്മളോട് പറഞ്ഞ വേഗം വെട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതല്ലേ മേലെ നോക്കിട്ടോ പരുന്ത് നല്ല ഹൈറ്റിൽ കയറിട്ടോ പ്രാവള്. ഒരു പ്രാവേ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി 5 പ്രാവും ടോപ്പിലായിട്ടുള്ളത് നമ്മൾ കാണില്ല. അതാ വരുന്നു, ഇവിടുന്ന് രണ്ടെണ്ണം വരുന്നുണ്ട്. നല്ല ടോപ്പിലായിട്ടുള്ള വീഡിയോയിൽ കാണണ്ടല്ലോ ഇവിടെ ഇതിന്റെ ഇതുകൊണ്ടേ.
പരുന്തെല്ലാം ഉള്ളതുകൊണ്ട് പേടി.